BJP എന്നും ഞങ്ങളൊരു അകലത്തിൽ മാത്രം നിർത്തുന്നവരാണ് എന്ന് നിരന്തരം സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന john brittas തന്നെ BJPക്കിടയിൽ CPM-നിടയിൽ ഒരു പാലമായോ എന്ന ചോദ്യത്തിന് അത് സമ്മതിക്കുകയാണ് മന്ത്രി ചെയ്തത്. അപ്പോൾ അത് CPM ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൂടിയാണ്, അതിനെ പോസിറ്റീവായി കാണേണ്ടതില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്.
പോസിറ്റീവായി കണ്ടാൽ മതി. അതെ, നമുക്ക് മന്ത്രിയുടെ പ്രതികരണം ഒന്ന് കാണാം.
മന്ത്രിയുടെ പ്രതികരണം കണ്ടത് വരാം.
കേരളത്തിൻ്റെ താല്പര്യങ്ങൾ കേന്ദ്രത്തിൻ്റെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര കേരള ബന്ധങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നതായ കാര്യങ്ങൾ കേരളത്തിന് അനുകൂലമായ കാര്യങ്ങളാണ്. അപ്പോൾ ആ നിലയിൽ ഇടപെടാനുള്ള രാഷ്ട്രീയമായ ഉത്തരവാദിത്തം ജോൺ ബ്രിട്ടാസിനുണ്ട്. അതാണ് അദ്ദേഹം നിറവേറ്റുന്നത്. പാർട്ടി അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക എന്ന് മാത്രമല്ല, തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിനിധികളെയും പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമല്ലേ അത്? എന്തിനാണ് അതിനെ നെഗറ്റീവായി കാണേണ്ട കാര്യം? തീവ്രത എന്നൊക്കെയുള്ള ഈ കാര്യം അത് അർത്ഥം അറിയാതെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് ഒരു ആക്ഷേപഹാസ്യ രൂപത്തിൽ ഉപയോഗിക്കുന്നത് മാധ്യമങ്ങളാണ്. ഇതൊക്കെ വളരെ സീരിയസ് ആയ കാര്യങ്ങളായിട്ട് തന്നെയാണ് CPIM എപ്പോഴും കണ്ടിട്ടുള്ളത്. വിവാദങ്ങൾക്ക് പിന്നാലെ മുന്നണിയുടെ നേതാക്കളോ പ്രവർത്തകരോ പോകുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് വിശദീകരിക്കുന്നത്.
യെസ്, അപ്പോൾ ഒരിക്കൽ പാർലമെന്റിൽ സുരേഷ് ഗോപിയെ, അതായത് കൂടെ നിന്ന്, കേരളത്തിൻ്റെ കൂടെ നിന്ന് കേരളത്തെ ചതിക്കുന്ന എമ്പുരാൻ സിനിമയിലെ മുന്നെയാണ് സുരേഷ് ഗോപി എന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പ്രസംഗം ഉണ്ടായിരുന്നു ജോൺ ബ്രിട്ടാസിൻ്റെ. ഒരു പക്ഷേ കേരളം എക്കാലത്തും ഓർത്തു വെക്കുന്ന ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗം. അപ്പോൾ അതേ വാചകം
പക്ഷേ തിരിച്ചടിക്കുകയാണ് അല്ലേ?
കടമെടുത്താണ് കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ ഇന്നലെ ബ്രിട്ടാസിനെതിരെ ആഞ്ഞടിച്ചത്.
അതെ, കേരളത്തിന്റെ യഥാർത്ഥ മുന്ന അത് john brittas ആണ്. ഇതിപ്പോൾ BJP CPM ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുന്നു എന്നാണ് വലിയ രീതിയിലുള്ള എതിർപ്പ് വിമർശനം ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഇനി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും വലിയ തലവേദനയാകുമോ സർക്കാരിന്റെ ഇടതു മുന്നണിക്ക്?
തീർച്ചയായും. ഇന്നലെ ഷിബു ബേബി ജോൺ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു PM Shri വേണ്ട, പിണറായിയുടെ ഉറപ്പ്, മന്ത്രിസഭാ ഉപസമിതിയല്ല, നമ്മുടെ ബിനോയ് വിശ്വം നാട്ടിലുണ്ടോ ആവോ, അതോ ജോൺ ബ്രിട്ടാസിന്റെ കൂടെ ഡൽഹിയിലേക്ക് വണ്ടി കയറിയോ എന്നായിരുന്നു ഷിബു ബേബി ജോൺ ചോദിച്ചത്. മുസ്ലിം ലീഗ് നേതാവ് KP മജീദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, മതേതര കേരളത്തെ ഒറ്റിയ മുന്ന ഓർത്തു വെക്കപ്പെടും എന്നായിരുന്നു. അപ്പോൾ ആ നിലക്ക്
അല്ല, ജോൺ ബ്രിട്ടാസും അത് സമ്മതിച്ചിട്ടുണ്ട്. താൻ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുമായി പലതവണ കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഈ PM Shri പദ്ധതിയിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് താൻ ഒരു തരത്തിലുള്ള മധ്യസ്ഥയും വഹിച്ചിട്ടില്ല, ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണം വന്നുള്ളത്. പക്ഷേ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയാണ്.
അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നു. മിസ്റ്റർ ബ്രിട്ടാസ്, താങ്കൾ തന്നെയാണ് കേരളത്തിന്റെ മുന്ന എന്നായിരുന്നു MSF സംസ്ഥാന പ്രസിഡന്റ് PK നവാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അപ്പോൾ ഈ താങ്കളാണ് കേരളത്തിന്റെ യഥാർത്ഥ മുന്ന എന്ന് UDF നേതാക്കൾ, ലീഗ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ ആ മുന്ന എന്ന വാക്ക് വെച്ച് ബ്രിട്ടാസിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ അതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ മുന്ന എന്ന പദപ്രയോഗം അല്ലെങ്കിൽ അത് ആർക്കെതിരെയാണ് ബ്രിട്ടാസ് ഉന്നയിച്ചത്? സുരേഷ് ഗോപിക്കെതിരെയാണ്.
സുരേഷ് ഗോപിക്കെതിരെ,
അതെന്തിനാണെന്ന് UDF നേതാക്കൾ ഏറ്റെടുക്കുന്നത്? അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച, അദ്ദേഹത്തിനെ വിമർശിക്കാൻ ഉപയോഗിച്ച ഒരു പദം എടുത്തുകൊണ്ട് എന്തിന് UDF നേതാക്കൾ ഇദ്ദേഹത്തെ ആക്രമിക്കുന്നു, ബ്രിട്ടാസിനെ ആക്രമിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്.
ബ്രിട്ടാസിനെ ആക്രമിക്കുന്നു എന്നത് കൂടിയുണ്ട്.
എന്തായാലും ഇതിനകത്ത് PM Shri വിഷയം CPI അറിയാതെ മുന്നണിയിലേക്ക് ഒളിച്ചു കടത്തി എന്നതായിരുന്നു കാര്യം. അപ്പം അതിനിടയിൽ പാലമായി വർത്തിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്താ? BJPയെ ആരാണ് ഏറ്റവും നന്നായി നേരിടുന്നത്?
ഏറ്റവും നന്നായി ആക്രമി അല്ലെ, വർഗീയതയ്ക്കെതിരെ, സംഘപരിവാറിനെതിരെ, BJPക്കെതിരെ ശക്തമായി ആക്രമിക്കുന്നത് ആരെന്ന ചർച്ച വളരെ സജീവമാണ്.
അപ്പോൾ ചർച്ചയാണ്.
അത് തങ്ങളാണെന്ന് ഇടതുമുന്നണി CPM പറയുന്നു. പക്ഷേ അല്ല, ദേശീയ തലത്തിലടക്കം ശക്തമായി BJPക്കെതിരെ രംഗത്തെത്തുന്നത് കോൺഗ്രസ് ആണെന്ന് അവരും അവകാശപ്പെടുന്നു. സത്യത്തിൽ വലിയൊരു തർക്കമാണ് ഇപ്പോൾ വരുന്നത്.
അപ്പോൾ അതാണ്, അതായത് ആ UDFും LDFും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ മത്സരം BJPയെ ആര് നന്നായി നേരിടുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഈ john brittas അവിടെ LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി പോരാളിയായി, ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നണി പോരാളിയായി നിൽക്കുന്നയാൾ PM Shri പോലെയുള്ള ഒരുപക്ഷെ വിദ്യാഭ്യാസ രംഗത്തേക്ക് ഫാസിസത്തിന് കടന്നു വരാൻ ഇടം നൽകുന്ന PM Shri വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇടയിൽ പാലമായി നിന്നു എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുമ്പോൾ അത് നിശ്ചയമായും UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആയുധമായി മാറുന്നതാണ്. അത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ എപ്പോൾ മുതൽ ആ പാലമായി വർത്തിക്കുന്ന പണി തുടങ്ങിയിരുന്നു എന്നത് മാത്രമാണ് അറിയേണ്ടത്.
ആ മധ്യസ്ഥത വഹിച്ച് മറ്റെന്തൊക്കെ നീക്കങ്ങൾ, ഇടപെടലുകൾ നടത്തി എന്നതും എന്തായാലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ചർച്ചയായേക്കും.
യെസ്.
നമുക്കിനി